ഇന്നത്തെ ഉച്ചയുടെ വിഭവം എന്തൊക്കെയാന്ന് അറിയണ്ടേ കൂട്ടുകാർക്ക്? ആദ്യമായിട്ട് ചോറ് കേട്ടോ. പിന്നെ നമ്മളെ മുതിര രസം, നമ്മൾ സ്പെഷ്യൽ മുതിര രസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുതിര രസം അതെ, അതെ, നല്ല സുഖമാണ്.
തടി കുറയ്ക്കാനൊക്കെ നല്ല, ഫാറ്റ് ബേൺ ചെയ്യാനും വയറിനൊക്കെ നല്ല സുഖാട്ടോ മുതിരരസം.
പിന്നെ അടുത്തത് പടവലങ്ങയും പരിപ്പും കൂട്ടാനാണ് കേട്ടോ, മുളകുഷ്യം.
മൊളോഷ്യം സ്റ്റൈലാണ്.
പിന്നെ മുതിരപ്പേരി, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇവിടെ മുതിരപ്പേരി കേട്ടോ. നല്ല ചൂടോട് കൂടിയത്, അങ്ങനെ ചൂട് ആവി പറക്കണം. പിന്നെ അടുത്ത പപ്പടം. പിന്നെ നമ്മളെ പാവയ്ക്കയും നാരങ്ങയും കൂടിയുള്ള അച്ചാറ്.
നാരങ്ങ.
ഇതാ ഇന്നലെ കുറേ കമന്റ് കണ്ടു, എല്ലാവർക്കും ഇത് കാണുമ്പോൾ കൊതിയാവണുണ്ടെന്ന്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുള്ളൂ. നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ അത് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്.
മുത്തശ്ശിയുടെ യൂട്യൂബ് ചാനലിലാവും ഇതിൻ്റെ എല്ലാം റെസിപ്പികൾ നമ്മൾ ഇടാറുള്ളത്.
അതെ അതെ അതെ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പൊ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാലോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയുടെ വിഭവം. അപ്പൊ കൂട്ടുകാർക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു ഉച്ചയ്ക്ക് എന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ.
ഇതിലേതാ ഇഷ്ടമായതെന്നും പറയണം.
അതെ, ഏതാ കൂട്ടാനാ ഇഷ്ടമായതെന്ന് പറയണം.
മുതിരരസമായിരിക്കും ഇഷ്ടപ്പെടുക.
അതെ അതെ. ഇതൊക്കെ പിന്നെ നമ്മള് അധികം എപ്പോഴും ഉണ്ടാക്കണാണല്ലോ, പടവലങ്ങയും പരിപ്പൊക്കെ. മുതിര രസമാവും എല്ലാവർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കണം. എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യൂ, നമുക്കറിയാലോ, ഒരു സന്തോഷമാണല്ലോ കേക്കും.
ഞാൻ ഇന്ന് ബിഗ് ബോസ് ലൈവ് കാണുന്ന സമയത്താണ് നമ്മുടെ അനുമോൾ ഈ ഒരു സെയിം സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു സാരി ഒരാഴ്ച മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ഓഫറിലാണ് കേട്ടോ ഈ ഒരു സാരിയും ബ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള വൈറ്റ് ബ്ലൗസാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. സാരി ആണെന്നുണ്ടെങ്കിലും പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. White, green, yellow, red, blue എല്ലാം ഉണ്ട് കേട്ടോ. പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ്, വൈറ്റ് പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ടെസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. 100% ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് നരയ്ക്കൊന്നുമില്ല. കോട്ടൺ ആണെങ്കിൽ നരയ്ക്കുമായിരുന്നു. അപ്പം ഞാൻ ലിങ്ക് ഏതായാലും മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.